സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ വീണ്ടും തൃശ്ശൂർ ജില്ലയിലേക്ക് എത്തിയിട്ടുണ്ട്. 5 മാസത്തിന് ശേഷം വീണ്ടും നമ്മൾ തൃശ്ശൂർ ജില്ലയിലേക്ക് എത്തിയിട്ടുണ്ട്. വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് റിയലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട് പുതിയ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ. അതിൽ ഏറ്റവും നീളം കൂടുതലുള്ള ബൈപ്പാസാണ് വാടാനപ്പള്ളി ബൈപ്പാസ്. പിന്നെ ഈ മണ്ണ് കണ്ടോളിട്ടാ, ചുവന്ന മണ്ണ് ഇനി കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ ഏരിയക്ക് എത്തണം. എന്നാലേ നമുക്ക് ചുവന്ന മണ്ണ്, നമ്മളെ മലബാർ ഏരിയയിലുള്ള ചുവന്ന മണ്ണ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് ഇത്തരത്തിലുള്ള മണ്ണുകളാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ചതപ്പ് നിറഞ്ഞ പ്രദേശമാണ്. ചതപ്പ് നിറഞ്ഞ പ്രദേശത്ത് കൂടെയാണ് ഈ ഒരു വാടാനപ്പള്ളി ബൈപ്പാസ്, മൂന്ന് പീടിക ബൈപ്പാസ്, അങ്ങനത്തെ ബൈപ്പാസുകളൊക്കെ പോകുന്നത്. ദേശീയപാത നിർമ്മാണത്തിന് അനുയോജ്യമായിട്ടുള്ള ഭൂനിരപ്പുള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ കുന്നും മലയും കുറവായതുകൊണ്ട് നമുക്ക് മണ്ണ് കിട്ടാനില്ല. മണ്ണ് കിട്ടാനില്ലാത്തത് കൊണ്ട് പണികൾ തടസ്സം വരുന്നുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഈ ഒരു റീച്ച്, ശിവാലയ കമ്പനിയുടെ റീച്ച് ഏറ്റവും അവസാനത്തിൽ, ഈ ഒരു ഏരിയയിൽ ഏറ്റവും അവസാനത്തിൽ പണികൾ ആരംഭിച്ചൊരു റീച്ചാണ്. ശിവാലയ കമ്പനി കൊല്ലം ബൈപ്പാസിൽ ആദ്യം പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൊല്ലം ബൈപ്പാസും ഈ ഒരു തൃശ്ശൂർ റീച്ചും തമ്മിൽ കമ്പയർ ചെയ്തുകാന്നുണ്ടെങ്കിൽ ഇവിടെ ഫിസിക്കലി 45% മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളൂ. 50-നോട് അടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ കൊല്ലം ബൈപ്പാസിൽ ഫിസിക്കലി 55 എത്തിയിട്ടുണ്ട്. നല്ല മാറ്റമാണ് കൊല്ലം ബൈപ്പാസിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വേഗതയിൽ അല്ല ഇവിടെ പണി നടക്കുന്നത്, ഒന്ന് അയഞ്ഞ് സ്ലോ ആയിട്ടൊക്കെയാണ് ഇങ്ങനെ പോകുന്നത്. ഒന്നാമത് ഇവർ പറഞ്ഞത് മണ്ണ് കിട്ടുന്നതിനുള്ള ബുദ്ധിമുട്ട്. ഈ പൂയി പോലത്തെ മണ്ണുണ്ടല്ലോ, അതായത് മണൽ പോലത്തെ ആ മണ്ണേറ്റൊന്നും റോഡ് നിർമ്മാണം പറ്റില്ല. അതൊക്കെ പ്രസ് ചെയ്ത് പോയിക്കാന്നുണ്ടെങ്കിൽ അടുത്ത മാസം അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞ് നല്ല മഴ പെയ്ത് കാണുന്നുണ്ടെങ്കിൽ അവിടെ താഴ്ന്നു പോകും. അതാണ് അതിൻ്റെ കുഴപ്പം. അപ്പോൾ ചുവന്ന മണ്ണിന് ചുവന്ന മണ്ണ് തന്നെ വേണം. ഒന്ന് മണ്ണ് കിട്ടാത്ത പ്രശ്നമുണ്ട്. പിന്നെ ഒരുപാട് റിയലൈൻമെൻറ്റ് നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു റീച്ച്. അപ്പോൾ ഈ ഒരു റിയലൈൻമെൻറ്റ് നടന്നതൊക്കെ ചതുപ്പ് നിറഞ്ഞ പ്രദേശം, അതായത് ചതുപ്പ് പ്രദേശത്ത് കൂടെയാണ് ഒരുപാട് ദൂരത്തിൽ ഈ പാത കടന്നു പോകുന്നത്. ഇപ്പം നമ്മളെ പയ്യന്നൂർ ബൈപ്പാസ് ഉണ്ടല്ലോ, പയ്യന്നൂർ ബൈപ്പാസിൻ്റെ അവസ്ഥ തന്നെയാണ്. പയ്യന്നൂർ ബൈപ്പാസിൽ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പയ്യന്നൂർ പോയിൻ്റെ ആ സൈഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ വീഡിയോയിലെ കണ്ട ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഇപ്പോഴും അവിടെ ഒന്നും ഒരു പണി നടന്നിട്ടില്ല. അവിടെയൊക്കെ എന്താണ്, ചതുപ്പ് പ്രദേശമാണ്. ചതുപ്പ് പ്രദേശത്തിൽ പണി നടത്തണമെന്നുണ്ടെങ്കിൽ വേനൽക്കാലം തന്നെ വരണം. വേനൽക്കാലത്തും വെള്ളത്തിൻ്റെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതായത് ഒരു ഫൗണ്ടേഷന് വേണ്ടി എന്തെങ്കിലും ഒരു മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്തുക്കാന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ ഇതിന് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അതാണ് ബുദ്ധിമുട്ട്. ഏതായാലും ഈ ഒരു ഭാഗത്തെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അല്ല, അതിൻ്റെ ഒരു കൊല്ലം മുമ്പ് കഴിഞ്ഞതാണ്. കാര്യമായിട്ട് ഇവിടെ ഇപ്പം നടന്ന മാറ്റം എന്താ വെച്ചാൽ ഒരുപാട് ഫ്രിക്ഷൻ സ്ലാബ് ഇറക്കി വെച്ചിട്ടുണ്ട്. മാറ്റമില്ലാത്ത സ്ഥലത്തത്തെ വീട് എന്തിന് ചെയ്യാടാന്ന് ചില ആളുകൾക്കൊരു അഭിപ്രായമൊക്കെ വന്നേക്കാം. സുഹൃത്തുക്കളെ, പ്രവാസികളായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലുള്ള ആളുകൾക്കും അവരുടെ നാട് ആകാശ കാഴ്ചകളിലൂടെ കാണാൻ ആഗ്രഹമുണ്ടാകും. അത് നമ്മൾ സാധിച്ചു കൊടുക്കേണ്ട. ഒരുപാട് നാളായി ആളുകളിങ്ങനെ മെസ്സേജ് അയക്കണു, ബ്രോ തൃശ്ശൂർ ജില്ലയിലെ വീഡിയോ ചെയ്യൂ, തൃശ്ശൂർ ജില്ലയിലെ വീഡിയോ ചെയ്യൂ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അവസാനം 5 മാസത്തിന് ശേഷം നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വീഡിയോയുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് കണ്ടില്ല ഞങ്ങൾ തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയും ചതപ്പ് നിറഞ്ഞ പ്രദേശങ്ങളിലൂടെയാണ് ഈ ഒരു പാത കടന്നു പോകുന്നത്. ഈ കാണുന്ന മണ്ണൊക്കെ വേറൊന്നോ കൊണ്ടുവന്ന് തട്ടിയതാണ്, ഇവിടെയുള്ള മണ്ണല്ല. ഇവിടെ പഞ്ചായത്ത് റോഡിന് കുറുകെയായിട്ട് ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ അണ്ടർപാസിൻ്റെ പണികളൊക്കെ അന്നേ കഴിഞ്ഞതാട്ടോ. പിന്നെ പല ഭാഗത്തും സർവീസ് റോഡ് ഇല്ലാതെയാണ് പാത കടന്നു പോകുന്നത്. ഈ ഒരു അണ്ടർപാസ് ഉള്ള ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടാകും. ഇപ്പോൾ ആ കണ്ട അണ്ടർപാസ് ഇല്ലേ, ആ അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷമാണ് ട്രക്ക് ലേബേ വരുന്നത്. ട്രക്ക് ലേബേ വരുന്നത് ഈ ഭാഗത്ത് എവിടെയോ ആണ്. അപ്പം ഇവിടെ ഒരു ടൗൺഷിപ്പൊക്കെ ആയി മാറും എന്നൊക്കെ പല സുഹൃത്തുക്കളും അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ട്രക്ക് ലേബേ വരുന്നത് ഇവിടെയാണ്. ഇവിടെ ഏതായാലും കുറച്ചധികം സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇവിടെ ഒരു റെസ്റ്റ് ഏരിയ ആയി വരാൻ ചാൻസ് ഉണ്ട്. റെസ്റ്റ് ഏരിയ എന്ന് പറയുമ്പോൾ ഒരു ഫ്യൂൽ സ്റ്റേഷൻ ഉണ്ടാകും, ഫുഡ് കോർട്ട് ഉണ്ടാകും, ഇലക്ട്രിക് ചാർജിങ് പോയിന്റുകൾ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരു ചെറിയൊരു ടൗണായിട്ട് മാറും. നമ്മൾ മരുഭൂമിയിലൂടെ ഒരുപാട് ദൂരം സഞ്ചരിച്ചാൽ പിന്നെ ഒരു പമ്പ് കാണുമ്പോണ്ടല്ലോ, പമ്പിൻ്റെ അടുത്ത് ഒരു ബക്കാല, ഒരു കഫ്തീരിയ ഒക്കെ കണ്ട് കണ്ട് ഇങ്ങനെ ചെറിയൊരു ടൗൺ മാതിരി അതേപോലത്തെ ഒരു സംഭവമായിട്ട് മാറും ഈ ഒരു വാടനപ്പള്ളിയിലെ തെങ്ങിൻതോപ്പിൻ്റെ ഈ ഭാഗം. തെങ്ങിൻതോപ്പ് കണ്ടങ്ങൾ, തെങ്ങിൻതോപ്പിൻ വിരുമാറിലൂടെ നീളത്തിൽ പോകുന്ന ആറുവരി പാത, എന്താ കാഴ്ചല്ലേ! ഇത് കാണുമ്പോഴാണ് പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് ഇങ്ങനെ തോന്നുന്നത്, ആ നാട്ടിലെത്തിയിട്ട് വേണം ഈ ഒരു പാതയിലൂടെ ഒന്ന് 100 120 അതിലിങ്ങനെ പോകാൻ. സുഹൃത്തുക്കളെ കുറച്ച് കാത്തിക്ക്. മലബാർ ഏരിയ എന്തായാലും 2025 അവസാനത്തോടെ കഴിയുമെന്ന് വിചാരിക്കണം. പക്ഷേ ഇവിടേക്ക് ഇങ്ങോട്ട് എത്തുമ്പോഴത്തേന് 2026 കഴിയും. ഇനി ഇത് കഴിഞ്ഞിട്ട് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലും ഈ ഒരു മയത്ത് പണിയെടുക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗം നമുക്ക് കുറച്ച് ഡിലേ ആകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കാസർകോട്ട് നിന്ന് മലപ്പുറം പൊന്നാനി വരെ ഇങ്ങനെ 100 120 ഇങ്ങനെ ചീറിപ്പാഞ്ഞ് വരാം. ഈ ഭാഗത്തെത്തുമ്പോൾ നമുക്കിങ്ങനെ കുറച്ച് ഡൗൺ ആക്കി ഡൗൺ ആക്കി ഡൗൺ ആക്കിയിട്ട് പിന്നെ അങ്ങോട്ട് കൊല്ലാൻ ചില്ലിക്കൊക്കെ ഉണ്ട് എത്തുമ്പോണ്ട് ഇവിടെ പേയ്ക്കോളിയുണ്ട്, പറപ്പിച്ചോളുണ്ട്. എന്താ അതൊക്കെ കാഴ്ചകൾ! കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ ഉണ്ടെങ്കിലും പണിയെടുക്കുന്നതിൽ ഇവിടെ ബുദ്ധിമുട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, പക്ഷെ പണിയെടുക്കുന്നതിൽ, അതായത് പണി നടത്താൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ പ്രശ്നം, വേറൊരു മുഷ്കിലുമില്ല. വാടാനപ്പള്ളി ടൗണിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന ഒരു പാതയാണ്, സംസ്ഥാന പാതക്ക് കുറുകെയാണ് ഈ ഒരു മേൽപ്പാലം വന്നിട്ടുള്ളത്. വാടാനപ്പള്ളി ടൗണിൽ നിന്ന് മാത്രമല്ല, ദേശീയപാത 66-ൽ നിന്ന് തൃശ്ശൂരിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള, പിന്നെ ചാവക്കാട് വഴിയൊക്കെ ഇങ്ങനെ പോകട്ടോ. പിന്നെ അത് ചാവക്കാടൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ തൃശ്ശൂർ ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു റോഡാണ്. ഒരുപാട് സംസ്ഥാന പാതകൾ ഈ ഒരു ദേശീയപാതയിൽ നിന്ന് ഇങ്ങനെ കുറേ തൃശ്ശൂർക്കും ഇരിങ്ങാലക്കുട അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് ഇങ്ങനെ ക്രോസായി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 66-ൽ നിന്ന് 544-ലേക്ക് ഒരു ബൈപ്പാസ് നിർമ്മിച്ചുക എന്നുണ്ടെങ്കിൽ, ഒരു 4 വരി ബൈപ്പാസ് നിർമ്മിച്ചുക എന്നുണ്ടെങ്കിൽ ആളുകൾക്ക് എളുപ്പത്തിൽ പാലക്കാട് ഭാഗത്തേക്ക് എത്തിപ്പെടാനും അതേപോലെ തൃശ്ശൂർ ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു ബ്ലോക്കിലൊന്നും പെടാതെ 544-ലേക്ക് എത്താൻ സാധിച്ചാലുണ്ടല്ലോ നമ്മുടെ നാട് വേറെ ലെവലാകും. പിന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ സഞ്ചരിച്ചതിൽ ഏറ്റവും മോശപ്പെട്ട റോഡ് ഏതാ നിന്നോട് ആരെങ്കിലും ചോദിച്ചേക്കാന്നുണ്ടെങ്കിൽ ഞാൻ ഏതാ പറയലോ, തൃശ്ശൂർ കുന്നംകുളം റോഡ്. എൻ്റെ അമ്മേ, ആ എന്താ അതൊക്കെ കാഴ്ച. കരുവന്നൂർ പുഴയാണ് ആ കാണുന്നത്. ഇതൊക്കെ കനോലി കനാലിൻ്റെ ഭാഗമാണോ അതോ ചാവക്കാട് വെച്ച് കനോലി കനാൽ തീർന്നോ? ഏതായാലും കരുവന്നൂർ പുഴ എന്നാണ് ഗൂഗിളിൽ കാണിക്കുന്നത്. പിന്നെ തൃശ്ശൂരിലോട്ട് പോകുന്ന ഇഷ്ടം പോലെ റോഡുകളുണ്ട്, ഒക്കെ ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതാണ് ആ റോഡ്. അണ്ടർപാസിൻ്റെ അടിഭാഗം ഇതാണ്. അണ്ടർപാസ് ഭാവി വികസനം മുൻനിർത്തിക്കൊണ്ട് നല്ല വീതിയിലാണ്. നമ്മളെ തിരൂർ കോട്ടക്കൽ റോഡിന് കുറുകെയുള്ള മേൽപ്പാലം ഉണ്ടല്ലോ, അതേപോലെ വെട്ടിച്ചിറ ഭാഗത്ത് അങ്ങനത്തെ ആ ഒരു ഭാഗത്തൊക്കെ ഉള്ളത് പോലത്തെ വലിയ മേൽപ്പാലം തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഭാവിയിൽ നാലുവരി ആക്കിക്കാന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാം മണി എടുക്കേണ്ടെന്ന് വിചാരിച്ച് കണ്ടാണ് ഇങ്ങനത്തെ ഇത് കൊടുത്തിട്ടുള്ളത്. പിന്നെ തൃശ്ശൂർ ജില്ലയ്ക്ക് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ചല്ലോ, അതിൽ ഞാനിപ്പോൾ സഞ്ചരിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല റോഡുകൾ, ഒരുപാട് സംസ്ഥാന പാതകൾ ഒന്നിനൊന്ന് മെച്ചാണ്. ഇടുക്കി ജില്ലയിലൊക്കെ ഇഷ്ടം പോലെ നല്ല നല്ല റോഡാട്ടോ, ഒക്കെ അടിപൊളി റോഡ്. പക്ഷേ തൃശ്ശൂർ ജില്ലയിൽ കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും മോശപ്പെട്ട റോഡ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ കുന്നംകുളം റോഡാണ്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് തീരെ ക്ഷമിക്കാൻ കഴിവില്ല അങ്ങനത്തെ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തൃശ്ശൂർ കുന്നംകുളം റോട്ടിലൂടെ ഒന്ന് സഞ്ചരിക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ക്ഷമിക്കാൻ കഴിവുണ്ട് എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ആ റോഡിൻ്റെയൊക്കെ അവസ്ഥ. ഏതായാലും ആ ഒരു ഉദ്യോഗസ്ഥൻ, അനാസ്ഥ കാണിച്ച ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. 59 ലക്ഷം പെട്ടെന്നുള്ളൊരു അറ്റകുറ്റപ്പണിക്ക് 59 ലക്ഷമൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ അങ്ങേ തലക്കലും ഇങ്ങേ തലക്കലും വാടാനപ്പള്ളി ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. തളിക്കുളം ഭാഗത്ത് വന്നാണ് നിലവിലുള്ള ഹൈവേയിലോട്ട് ചേരുന്നത്. അപ്പോൾ 6.18 കിലോമീറ്റർ നീളമുള്ള ഒരു ബൈപ്പാസ്, തൃശ്ശൂർ ജില്ലയിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ ബൈപ്പാസാണ് വാടാനപ്പള്ളി ബൈപ്പാസ്. അപ്പോൾ തളിക്കുളം നിലവിലുള്ള ഹൈവേയോട് ചേർന്നിട്ട് കാര്യമായിട്ടുള്ള ഒരു പണികളും നടന്നിട്ടില്ല. പോസ്റ്റ് മാറ്റി വെക്കുന്ന, KSEBയുടെ പോസ്റ്റ് മാറ്റി വെക്കുന്ന പണികൾ പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് തൃശ്ശൂർ ജില്ലേൻ്റെ അവസ്ഥ. ഫിസിക്കലി 45% മാത്രമാണ് എത്തിയിട്ടുള്ളൂ. KNR 80% physical എത്തിയിട്ടുണ്ട്. ഊരാളുങ്കൽ 75% കൂടുതലായിട്ടുണ്ട്. തളിക്കുളം ടൗണിൽ ഒരു അടാർ അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഗർഡർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കോൺക്രീറ്റ് ചെയ്യുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ പണികളൊക്കെ അതേപോലെ തന്നെയാണ്. നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഇപ്പോൾ നമ്മൾ കാസർഗോഡ് മുതൽ കഴക്കൂട്ടം വരെ സഞ്ചരിച്ചപ്പോൾ വീഡിയോ എടുത്തല്ലോ. ഇനി ഞാനിപ്പോൾ ഇവിടുന്ന് തിരിച്ചു കണ്ട് കാസർഗോഡ് പോയി വീഡിയോ എടുത്താലും നല്ല മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ കണ്ണൂർ പോയിക്കാന്നുണ്ടെങ്കിലും നല്ല മാറ്റം നമുക്ക് കാണാൻ പറ്റും.
കോഴിക്കോട് പിന്നെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ മലപ്പുറത്ത് നിൽക്കാന്നുണ്ടെങ്കിൽ വീണ്ടും നല്ല മാറ്റങ്ങൾ കാണാൻ പറ്റും. അപ്പം നല്ല പണി നടക്കുന്ന ഭാഗം മാത്രം കാണിച്ചാൽ പോരല്ലോ, എല്ലാ ഭാഗവും കാണിക്കണ്ടേ. പിന്നെ തൃശ്ശൂർ ഭാഗത്ത് അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്നും നിരാശപ്പെടുത്താൻ പാടില്ല. നമ്മളെ ഏരിയയിലുള്ള അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കാഴ്ചകൾ ഞാൻ കാണിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളെ ചാനൽ പലരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെ നിരാശപ്പെടുത്താൻ പാടില്ലല്ലോ. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് കാണൽ തുടങ്ങിക്കോളി. പിന്നെ തൃശ്ശൂർ ജില്ലയിലുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ പണ്ടത്തെ മാതിരിയല്ലപ്പം. ഇപ്പം നിങ്ങൾക്കൊരു വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു കേന്ദ്രമന്ത്രിയുള്ള മണ്ഡലമാണ് നിങ്ങളെ മണ്ഡലം. ഇങ്ങനെ ആയാൽ പോരാ, ഒന്ന് ഉഷാറാക്കി നിങ്ങൾ. എന്താണ് ഒന്നും കൂടി ഒന്ന് നിങ്ങൾ ഒന്ന് ഉത്സാഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൂടി, ഒന്ന് ഉഷാറാക്കി. ഇതിൻ്റെ പുറമെ എന്തേലും തീരദേശ റെയിൽവേ എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ട്, അതൊക്കെ നിങ്ങൾ മറന്നാ. പണ്ട് ഏതോ ഒരു ഇതിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, ഒരു ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ട്, തീരദേശ റെയിൽവേ. അതൊക്കെ ഒന്ന് കൊണ്ടുവരാൻ നോക്കി, ഒന്ന് ഉഷാറാക്കി. എല്ലാവരും കൂടി മെനക്കെട്ടാൽ അങ്ങോട്ട് റെഡി ഇങ്ങോട്ട് ആക്കിയിട്ട് എടുക്കുള്ളൂ. തീരദേശ റെയിൽവേ ഒക്കെ വന്നിക്കാന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഏതാണ് കേരളം വേറെ ലെവലിലെത്തി. തളിക്കുളം കഴിഞ്ഞതിന് ശേഷം ആറുവരിയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ ഭാഗമാണ്. ഏകദേശം 1 കിലോമീറ്ററോളം പണികൾ, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു സൈഡിലൂടെ മാത്രമാണ് ട്രാഫിക് കടത്തി വിടുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതേപോലെ തന്നെ ആയിരുന്നു എന്ന് തോന്നുന്നു. അതിൽ 5 മാസമായില്ലേ, ഓർമ്മയില്ല. അപ്പോൾ ഈ ഭാഗത്ത് നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ പോകുന്നത്. പിന്നെ ഇവിടെ ഒരു മാറ്റമുണ്ട്, ഇവിടെ കുറച്ച് സ്ഥലം നന്നായിട്ടുണ്ട്. ആകെ കാട് മൂടി കിടക്കായിരുന്നു അന്ന് വന്നപ്പോൾ, ഇപ്പോൾ ചെറുതായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ സ്വപ്നമായിരുന്ന ഈ ഒരു ആറുവരിപ്പാതയുടെ പണികൾ തൃശ്ശൂർ ജില്ലയിൽ മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ള ജില്ലകളിൽ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പേടിക്കണ്ട. എന്നോട് പറഞ്ഞു, 5 മഹീനെ का बाद तू इधर आओ, 5 महीने के अंदर इधर बहुत चेंज हो जाएगा, തുമാരാ റീച്ച് മേ കാം ബോത്ത് സ്ലോ ഹേ ബായ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒരു സൂപ്പർവൈസർ എന്നോട് പറഞ്ഞതാണ്, തു 5 മഹീനെ കാ ബാദ് ഇധർ ആവോ, ये मट्टी डालेगा, ये आरी वॉल लगाएगा, ये इतनी बड़ा काम नहीं है, ये बारिश रुकाएगा तो हम जल्दी जल्दी काम करेगा. അപ്പോൾ മഴക്കാലം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തെ ഈ ഒരു റീച്ചിലെ പണികൾ നല്ല വേഗത്തിൽ നടക്കും എന്നാണ് ശിവാലയുടെ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. നിന്നോട് പറയാൻ നീ ആരടാ എന്നൊക്കെ ചില ആളുകൾക്ക് തോന്നിപ്പോകും. സുഹൃത്തുക്കളെ, ഞാൻ ഈ ഒരു ഇതിങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. ഏതായാലും നാഷണൽ ഹൈവേ അതോറിറ്റി കർശനമായിട്ട് ഇന്ന ടൈമിൽ പണികൾ തീർക്കണം എന്ന് എല്ലാ കമ്പനിക്കാർക്കും റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം കേരളത്തിലെ ആളുകളുടെയും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ ആളുകളുടെയും ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ ഒരു ആറുവരിപ്പാത. പൊതുവേ കേരളത്തിനോടുള്ള ആളുകൾക്കുള്ളൊരു പുച്ഛാണ് നിങ്ങളുടെ റോഡുകളൊക്കെ വളരെ മോശമാണ്, ടോപ്പ് ഗിയറിൽ ഇട്ടുകാണ്ട് ഒരു 10 കിലോമീറ്റർ തുടർച്ചയായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത ഇടമാണ് കേരളം എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ ഒരു കേരളത്തിൻ്റെ സ്വപ്നമായിട്ടുള്ള ആറുവരി പാത. അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു പാതയാണ് ദേശീയപാത 66.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇതിൻ്റെ പണികൾ പെട്ടെന്ന് തീരില്ല ആരാവശ്യമാണ്? ദേശീയപാത അതോറിറ്റിയുടെയും അതേപോലെ കേരളത്തിലെ ജനങ്ങളുടെയും ശിവാലയ കമ്പനിയുടെയും ആവശ്യമാണ്. വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്ക്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നാളെ നല്ല പണി നടക്കുന്ന ഒരു ബൈപ്പാസിലെ കാഴ്ചകളായിട്ടായിരിക്കും ഞാൻ വരിക. അപ്പോൾ thanks for watching HaKZvibe. You again. Jai Hind.